പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണം നാളെ. വാർത്തകൾ വിശദമായി അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്കുള്ള 19-ാം ഗഡുവിൻ്റെ വിതരണം നാളെ പ്രധാനമന്ത്രി ബീഹാറിലെ ഭഗൽപൂരിൽ വെച്ച് ഉച്ചയ്ക്ക് 3 മണിക്ക് മുമ്പായി തന്നെ റിലീസ് ചെയ്യും. രാജ്യത്തുടനീളമുള്ള ഏകദേശം 9.8 കോടി കർഷകർക്ക് ഈ പദ്ധതിയുടെ 19-ാം ഗഡുവായി 2000 രൂപ ലഭിക്കും. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 19-ാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. eKYC, land seeding, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുള്ളവർക്ക് 19-ാം ഗഡു ലഭിക്കില്ല. നാളെ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി 19-ാം ഗഡു 2000 രൂപ ലഭിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ലാൻഡ് സീഡിംഗ് നോ എന്നാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും പുതിയ നികുതി റെസീറ്റ് സഹിതം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ലാൻഡ് സീഡിംഗ് പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ eKYC, Aadhaar bank അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളും ശ്രദ്ധിക്കുക. വീഴ്ച വരുത്തിയിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ 20-ാം ഗഡു ലഭിക്കുന്നതിനോടൊപ്പമോ അല്ലെങ്കിൽ അതിനു മുമ്പായിട്ടോ 2000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.